PSC Teaching Journal. Learn daily, win surely.
Hello everyone, അസ്സലാമു അലൈക്കും. നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഒക്ടോബർ മാസത്തിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നൊബേൽ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു അല്ലെ? നൊബേൽ സമ്മാന വിജയികളുടെ രേഖാചിത്രം വരയ്ക്കാൻ നൊബേൽ കമ്മിറ്റി ചുമതലപ്പെടുത്തിയ സ്വീഡിഷ് ചിത്രകാരനാണ് നിക്കോളാസ് എൽമഹെഡ്. നിക്കോളാസ് എൽമഹെഡ്. ജനിതക വൈകല്യങ്ങളോടെ ജനിക്കുന്ന കുട്ടികളുടെ എണ്ണം സംസ്ഥാനത്ത് കൂടുന്നതായി കണ്ടെത്തിയ നിയമസഭാ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ അധ്യക്ഷ കെ കെ ശൈലജ. പൊതുവിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ സമഗ്ര കായിക പരിപോഷണം, കായിക സാക്ഷരത ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതി ഹെൽത്തി കിഡ്സ്. യുഎസിന് പുറത്ത് ഗൂഗിൾ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ എഐ ഹബ്ബ് നിലവിൽ വരുന്നത് വിശാഖപട്ടണം. ഗൂഗിൾ ക്ലൗഡ്സ് ആഗോള സിഇഒ തോമസ് കുര്യൻ. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. 41 ഗോളുകൾ നേടിയാണ് റൊണാൾഡോ ലോകകപ്പ് യോഗ്യതാ പോരാട്ടങ്ങളിലെ ടോപ്പ് സ്കോററായത്. കേരളത്തിലെ നിലവിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലം പത്തനാപുരം. അമേരിക്കയുടെ നിലവിലെ 47-ാമത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കൻ പതാകയിലെ നക്ഷത്രങ്ങളുടെ എണ്ണം 50. വേൾഡ് ഫുഡ് ഡേ, ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. 2025-ലെ ഭക്ഷ്യദിനത്തിന്റെ theme "Hand in hand for better foods and a better future" എന്നതാണ്. International Union for Conservation of നേച്ചറിന്റെ IUCNന്റെ species survival commission അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വിവേക് മേനോൻ. 2025 ഒക്ടോബറിൽ അന്തരിച്ച 1953-ൽ എഡ്മണ്ട് ഹിലാരിക്കും ടെൻസിംഗ് നോർഗെയ്ക്കുമൊപ്പം എവറസ്റ്റ് കയറിയ അംഗം കാഞ്ച ഷെർപ്പ. ദ്രവീകൃത പ്രകൃതിവാതകത്തിൽ പ്രവർത്തിക്കുന്ന കപ്പലുകൾ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യ കപ്പൽശാല കൊച്ചിൻ ഷിപ്പ്യാർഡ്. ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് പുരസ്കാരത്തിന് അർഹനായത് ഏഴാച്ചേരി രാമചന്ദ്രൻ. ഇദ്ദേഹത്തിന്റെ പുരസ്കാരത്തിന് അർഹമായിട്ടുള്ള കൃതി ഒരു വെർജീനിയൻ വെയിൽക്കാലം. ഇന്ത്യയിലെ ട്രാൻസ്ജെൻഡറുകളുടെ അവകാശം സംരക്ഷിക്കാനും തുല്യ അവസരം ഉറപ്പുവരുത്താനുമുള്ള നയരൂപീകരണത്തിന് സുപ്രീം കോടതി നിയമിച്ച സമിതിയുടെ അധ്യക്ഷൻ ജസ്റ്റിസ് ആശ മേനോൻ. മഡഗാസ്കറിന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റത് മൈക്കൽ റാൻഡ്രിയാനിരിന. മൈക്കൽ റാൻഡ്രിയാനിരിന. UA Khader സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് കെ വി മോഹൻകുമാർ. ഇദ്ദേഹത്തിന്റെ ഉല എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്.
2025 ഒക്ടോബറിൽ 3 ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിന് എത്തിയ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ. 2025 മിസിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ഷെറി സിംഗ്. മത്സരത്തിന്റെ വേദി ഫിലിപ്പൈൻസിലെ മനില. മിസിസ് യൂണിവേഴ്സ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് ഷെറി സിംഗ്. മുംബൈയിൽ നടന്ന മിസ് ഇന്ത്യ വേൾഡ് വൈഡ് മത്സരത്തിൽ കിരീടം നേടിയ മലയാളി സുകന്യ സുധാകരൻ.